ഫാസിസ്റ്റ് ഭരണത്തെ ജനാധിപത്യ ചേരിയായ ഇന്ത്യ മുന്നണി ഇത്തവണ തൂത്തെറിയുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ പാണക്കാട് സെയ്ദ് മുഈനലി ശിഹാബ് തങ്ങൾ. യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് വോട്ടഭ്യർത്ഥിച്ച് തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ പടന്ന തെക്കേപ്പുറത്ത് 141-ാമത് ബൂത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ച് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയം ഉറപ്പാക്കുന്നതിനോടൊപ്പം ഭൂരിപക്ഷം ഇരട്ടിയാക്കണമെന്നും 100-ൽ പരം സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത കുടുംബസംഗമത്തിൽ മുഈനലി തങ്ങൾ ആവശ്യപ്പെട്ടു.
എല്ലാ മോശാവസ്ഥയും പ്രതിസന്ധിയൊക്കെ തിരുത്തി പഴയ ഒരു ഇന്ത്യയാക്കി മാറ്റാൻ സാധിക്കും. നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നമുക്കറിയാം, പൗരത്വ ബില്ല് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞ മാസം അവർ നടപ്പിലാക്കാൻ പോയിട്ടുള്ള ഓരോ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അത് തിരിച്ച് ഒരു നോർമലായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രയത്നത്തിലേക്ക് കോൺഗ്രസ് ഭരണത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാത്തിനെയും നോർമലാക്കി കൊണ്ടുവരാൻ സാധിക്കും.
ചെയർമാൻ വി കെ മക്സൂദ് അലി അധ്യക്ഷത വഹിച്ചു. നിസ്വ കോളേജ് പ്രിൻസിപ്പൽ ആയിഷ ഫർസാന മുഖ്യപ്രഭാഷണം നടത്തി. UDF Padanna panchayat committee chairman TKC Muhammad Ali Haji, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VKP Hameed Ali, KP Prakashan, PV Muhammad Aslam, UC Muhammad Kunhi, AM Sharif Haji, Mamuni Ravi, AC Salam Haji, TKM Rafeeq, TKP Shahida, Shamseer Kaliyar, VKP Ahmed Kunhi, M Hajira എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.